ലോകപ്രശസ്തനായ ബ്രസീലിയൻ എഴുത്തുകാരൻ പൗലോ കൊലോയുടെ എണ്ണ നിറച്ച കരണ്ടി എന്ന കഥയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ പങ്കുവയ്ക്കുന്നത്. പണ്ട് പണ്ട് ഒരു സ്ഥലത്ത് ഒരു കച്ചവടക്കാരനും അദ്ദേഹത്തിന്റെ മകനും ജീവിച്ചിരുന്നു. ഒരു ദിവസം കച്ചവടക്കാരൻ തന്റെ മകനെ അക്കാലത്തെ പ്രസിദ്ധനായ ഒരു ജ്ഞാനിയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. എന്തിനാണെന്നോ? സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്ന് അറിഞ്ഞു വരാൻ. അങ്ങനെ അവൻ നാൽപ്പത് നാൾ മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്ന് അച്ഛൻ പറഞ്ഞ ആ ഗുരുവിന്റെ വാസസ്ഥലം കണ്ടുപിടിച്ചു. ഒരു കുന്നിൻ മുകളിലുള്ള അതിമനോഹരമായൊരു കൊട്ടാരം. അവൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവ- അവന്റെ സങ്കല്പത്തിലുണ്ടായിരുന്നത് അതിദിവ്യനായ ഒരു സന്യാസി വൈദ്യനായിരുന്നു. പക്ഷേ ഇവിടെ നല്ല തിരക്കും, പല തരത്തിലുള്ള ആളുകൾ വരുന്നു പോകുന്നു. അപ്പോഴാണ് അവനത് ശ്രദ്ധിച്ചത്. ദൂരെ നിന്ന് ഗുരു ഓരോരുത്തരോടായി സംസാരിച്ചു വരുന്നു. അങ്ങനെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഗുരു അവന്റെ അടുത്തും എത്തി. എത്തിയ പാടെ ഗുരു അവനോട് ചോദിച്ചു, നീ സന്തോഷത്തിന്റെ രഹസ്യം അറിയാനാണ് ഇവിടെ വന്നത് അല്ലേ? അവൻ അത്ഭുതപ്പെട്ടു പോയി. താൻ വന്നതിന്റെ കാര്യം ഗുരു അറിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് അല്പം തിരക്കുണ്ട്. അതുകൊണ്ട് നീ എന്റെ ഈ കൊട്ടാരമൊക്കെ ഒന്ന് നന്നായി ചുറ്റി കണ്ടിട്ട് വരൂ. അങ്ങനെ അവൻ കൊട്ടാരം ചുറ്റിക്കാണാൻ പുറപ്പെടുമ്പോൾ ഗുരു അവനെ തടഞ്ഞു. ദാ ഈ സ്പൂണും ഇതിലെ രണ്ടു തുള്ളി എണ്ണയും പിടിച്ചോളൂ. നീ നടക്കുമ്പോൾ ഇത് താഴെ തുളുമ്പിപ്പോകാതെ സൂക്ഷിക്കണം. അങ്ങനെ അവൻ ആ സ്പൂണും എടുത്ത് കൊട്ടാരത്തിലെ എണ്ണമറ്റ കോണിപ്പടികളും വരാന്തകളും കയറി ഇറങ്ങി രണ്ടു മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിന്റെ മുറിയിലെത്തി. നീ എല്ലാം കണ്ടോ? നീ എല്ലാം കണ്ടു അല്ലേ?
നീ ആ ഊൺമുറിയിലെ തിരശ്ശീല കണ്ടോ? അത് പേർഷ്യയിൽ നിന്ന് പ്രത്യേകമായി നെയ്ത് കൊണ്ടുവന്നതാണ്. അല്ല, നീ എന്റെ ഉദ്യാനം കണ്ടില്ലേ? അത് ഈ മട്ടിലാക്കി തീർക്കാൻ ഒരു പത്തു വർഷമെങ്കിലും എടുത്തു. നീ എന്റെ ആ ഗ്രന്ഥപ്പുര കണ്ടില്ലേ? അതിനുള്ളിലുള്ള ഓരോ തുകൽത്താളുകളും എത്ര മനോഹരവും മൃദുലവുമാണ്. ഇതെല്ലാം കേട്ടപ്പോൾ അവൻ പകച്ചു തിന്നുപോയി. ഞാൻ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, എന്റെ ശ്രദ്ധ മുഴുവൻ ഈ സ്പൂണിലെ എണ്ണയിലായിരുന്നല്ലോ. അങ്ങനെ അവൻ കുറ്റസമ്മതം നടത്തി. അപ്പോൾ ഗുരു പറഞ്ഞു, ആട്ടെ, നീ ഒന്നും കണ്ടിട്ടില്ല അല്ലേ? ഒന്നുകൂടി എല്ലാം വിസ്തരിച്ച് കണ്ടിട്ട് വരൂ. അങ്ങനെ അവൻ പിന്നെയും എല്ലാം കാണാൻ പുറപ്പെട്ടു. അപ്പോഴും അവന്റെ കയ്യിലുണ്ടായിരുന്നു ആ സ്പൂണും രണ്ടു തുള്ളി എണ്ണയും. ഇപ്പോൾ അവൻ എല്ലാം നന്നായി കണ്ടു. ചുമരുകളിലെ കലാസൃഷ്ടികൾ മാത്രമല്ല, ഗുരു പറഞ്ഞ ആ തിരശ്ശീല, പിന്നെ ഉദ്യാനം, പിന്നെ ഗ്രന്ഥപ്പുര, ഇതെല്ലാം എത്ര സൗന്ദര്യബോധത്തോടു കൂടിയാണ് ഉണ്ടാക്കിയത് അവൻ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് രണ്ടു മണിക്കൂർ കഴിഞ്ഞ് പിന്നെയും അവൻ ഗുരുവിന്റെ മുറിയിലെത്തി. ഞാൻ എല്ലാം കണ്ടു എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗുരു അവനോട് ചോദിച്ചു, അല്ല, ഞാൻ നിന്റെ കയ്യിലേൽപ്പിച്ച ആ രണ്ടു തുള്ളി എണ്ണ എവിടെ? അപ്പോഴാണ് അവൻ തന്റെ കയ്യിലിരിക്കുന്ന ആ സ്പൂണിലേക്ക് നോക്കിയത്. ആ സ്പൂണിൽ ആ രണ്ടു തുള്ളി എണ്ണ ഇല്ലായിരുന്നു. അപ്പോൾ ഗുരു പറഞ്ഞു, നീ പഠിച്ചിരിക്കേണ്ട ഒറ്റ പാഠമേ ഉള്ളൂ. ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. പക്ഷേ കയ്യിലിരിക്കുന്ന ആ എണ്ണയും കരണ്ടിയും ഒരിക്കലും കൈവിടരുത്. ആ എണ്ണ സൂചിപ്പിക്കുന്നത് സത്യവും ധർമ്മവും നീതിയുമാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.